കണ്ട്, പ്രവാചകന്മാർ വന്ന മണ്ണൊക്കെ ഒന്ന് കണ്ട്, ആ പർവ്വതവും ഭൂമിയും കടലും കായലും ഒക്കെ കണ്ട്, മൂസാ നബി അലൈഹി സ്വലാം കൊണ്ടടിച്ച സ്ഥലമൊക്കെ കണ്ട് സന്തോഷത്തോടെ വരാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ മെയ് മാസം 5-ാം തീയതി പോകുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹയുടെ അരികിൽ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ഉണർവാണ്.
അല്ല തന്റെ അമ്പിനാലെ ആദരിച്ച മൈത്തേ, ഖാത്തിമുന്നബിന്റെ മകൾ ഫാത്തിമ ബി പേറ്റേ, ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബില്ലിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ.
മറന്നുപോയി. പണ്ടൊക്കെ കുറ്റിക്കാട്ടൂരിലെ ഉമ്മമാർക്കും നഫീസത്തുമാല മനപ്പാടമാണ്. മോള് ഗർഭിണിയാണെന്നറിഞ്ഞാ ഉമ്മ പറയും, മോളെ, മോളോതണമില്ലെങ്കിൽ ഉമ്മ ഓതും. പ്രസവത്തിന്റെ ബുദ്ധിമുട്ടില്ലാതെ, തടസ്സമില്ലാതെ, പ്രയാസമില്ലാതെ എത്രയോ ഉമ്മമാരങ്ങനെ നിയ്യത്ത് ചെയ്ത് പാരായണം ചെയ്തിട്ടുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും ഈ വിനീതന് ഫോണിലൂടെ ബന്ധപ്പെട്ട് ഭാര്യയുടെ പ്രഗ്നൻസിയെ കുറിച്ച് പറഞ്ഞ് ലേബർ റൂമിലാണ്, പ്രയാസമാണെന്ന് പറഞ്ഞ് ഒരാൾ പോലും ഇന്ന് വരെ എന്റെ പ്രിയപ്പെട്ടവര് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി ചെയ്യാൻ പറഞ്ഞ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അമലുകളുണ്ടല്ലോ, അത് മാലയാകട്ടെ, ബൈത്താകട്ടെ, ദിക്റുകളാകട്ടെ, യാസീനാകട്ടെ, അതിന്റെ അസർ കാണാതിരുന്നിട്ടില്ല. ആ പ്രിയപ്പെട്ടവര് നോമ്പുകാരിയായി ഇബാദത്ത് ചെയ്ത് സൽക്കർമ്മം ചെയ്ത് അവസാനം നിസ്കരിച്ചു വീണു. വീണപ്പോൾ ആ അവിടെയുള്ള ബന്ധുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി, ഇസ്ഹാഖുൽ മൂത്തമൻ എന്നവരാണ് ഭർത്താവ്, ആ നിർബന്ധത്തിന് വഴങ്ങിയിട്ടൊരു വൈദികൻ വരികയാണ്. അവരെ ഒന്ന് പരിശോധിക്കാൻ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയെ പരിശോധിക്കുകയാണ്. അവരെ പരിശോധിച്ചിട്ട് ഡോക്ടർ പറഞ്ഞതെന്തെന്നറിയോ? കുറച്ച് വെള്ളമെങ്കിലും ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ ഉള്ള സമയത്ത് പെട്ടെന്ന് തന്നെ മരണപ്പെടാൻ സാധ്യതയുണ്ട്. കുറച്ചുകൂടി എന്തെങ്കിലും ആഹാരമോ പോഷകാഹാരമോ പാനീയങ്ങളോ ഒക്കെ കൊടുത്താൽ കുറച്ച് ദിവസം നിങ്ങൾക്ക് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്നുമില്ല, ആഹാരങ്ങളൊന്നും ഉള്ളിലില്ല, പോഷകാഹാരമൊന്നും ഉള്ളിലില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഒരാൾ വെള്ളം കൊണ്ടുവരുമ്പോ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ പറയാണ്, മക്കളെ, കഴിഞ്ഞ 30 വർഷക്കാലമായി അള്ളാഹിനോട് ഞാൻ കരഞ്ഞ് ദുആ ചെയ്യുന്നത് എന്നെ നോമ്പുകാരിയാക്കി മരിപ്പിക്കണേ അല്ലാ. ആ ഭാഗ്യം അല്ലാഹു നടത്തി തരുമ്പോ എങ്ങനെയാണ് ഞാനിത് കുടിക്കുക കഴിക്കുക എന്ന് പറഞ്ഞ് ആ പ്രിയപ്പെട്ടവര് പറയുന്നു, ആ ഖുർആൻ ഇങ്ങെടുത്തു തരുമോ? ആ ഖുർആൻ ഇങ്ങെടുക്കുമോ? ആ ഖുർആൻ ഇങ്ങെടുക്കുമോ? ആ ഖുർആൻ ഇങ്ങെടുക്കുമോ? നഫീസത്തുൽ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതുകയാണ്. 4000ആണ് 6000ആണെന്നൊക്കെ അഭിപ്രായമുണ്ട്. അവർ ഓതി തീർത്ത ഖത്മുൽ ഖുർആൻ ഇത്രയും കാലം ജീവിച്ചിരുന്നിട്ട് അക്ഷരത്തെറ്റില്ലാതെ എത്ര ഖത്മ തീർത്തിട്ടുണ്ട് കുറ്റിക്കാട്ടൂരിലെ എന്റെ പ്രിയപ്പെട്ട ഉമ്മ. 6000 ഖത്തം തീർത്ത മഹതിക്ക് വീണ്ടും വെപ്രാളമാണ്, മതിയായില്ല, ആശ തീർന്നില്ല, കൊതി തീർന്നില്ല. കൊണ്ടുവാ മക്കളെ, അള്ളാന്റെ ഖുർആൻ കൊണ്ടുവാ മക്കളെ, ഞാനൊന്ന് ഓതട്ടെ. ആ ഖുർആനാണ് എന്റെ ആശ്വാസം, ആ ഖുർആനാണ് എന്റെ സമാധാനം. സൂറത്തിൽ അൻആം ഓതി ഓതി സൂറത്ത് അൻആം എത്തുമ്പോഴാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്നത് പെങ്ങളെ. അതുകൊണ്ട് മരുന്നാണ് ഖുർആൻ, അതുകൊണ്ട് ആശ്വാസമാണ് ഖുർആൻ, അതുകൊണ്ട് സമാധാനമാണ് ഖുർആൻ, സമാശ്വാസമാണ് ഖുർആൻ. ഈ മനോഹരമായ കുറ്റിക്കാട്ടൂർ സ്ഥാപനത്തിന്റെ എല്ലാ 4 മേഖലകളിലും അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്നുണ്ട്. SMDCയുടെ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട പെൺമക്കളും മാഷാ അല്ലാഹ് അവര് ഖുർആൻ പഠിക്കട്ടെ. ഒരു നഫീസത്തുൽ മിസ്രി ആകാൻ കഴിയുന്നില്ലെങ്കിലും അവരെ സ്നേഹിക്കുന്നവരാകാൻ പറ്റുമല്ലോ. എന്റെ പൊന്നാര ഉമ്മ, നിങ്ങൾ മരണപ്പെട്ടു പോയാൽ ഈ സ്ഥാപനത്തിന്റെ മക്കൾ അറിഞ്ഞാൽ അവര് ദുആ ചെയ്യുമല്ലോ. വർഷത്തിൽ 6666 ഒന്നുമാവില്ലെന്നറിയാ, ഒന്നുമാവില്ലെന്നറിയാ. 1000 എവിടെ പോയി തികക്കാനാണ്? എന്റെ റഷീദ് ഫൈസി ഉസ്താദ് പറഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത ആശങ്ക വന്നുപോയി. 1000 എവിടെ പോയി തികക്കാനാണ് അറിയില്ല. പക്ഷെ എന്റെ മുമ്പിൽ വന്നിരിക്കുന്നവരോട് പറയാണ്, നിങ്ങളൊരാൾ പോലും മുടങ്ങാതിരിക്കലേ, നിങ്ങളൊരാൾ പോലും മുടക്കിക്കളയല്ലേ, നിങ്ങളൊരാൾ പോലും ഒഴിവാക്കല്ലേ. അള്ളാഹു നിങ്ങൾക്കതിന്റെ ബറക്കത്ത് തരും കേട്ടോ, അള്ളാഹു അതിന്റെ ഐശ്വര്യം നിങ്ങൾക്ക് തരും കേട്ടോ. അവര് ചോദിച്ചത് അവരെ കുടുംബത്തിൽ കൊണ്ടുപോകാനല്ലല്ലോ, അവരെ മക്കൾക്ക് തീറ്റ കൊടുക്കാനല്ലല്ലോ, അവരെ വീട് ഷീറ്റ് മേയാനല്ലല്ലോ. ഈ സ്ഥാപനം നിലനിൽക്കണം. ജിഫ്രി തങ്ങൾ കാലുകുത്തിയിട്ട് പ്രതീക്ഷയുടെ വർത്താനം പറഞ്ഞു പോയ മണ്ണാണ് മക്കളെ. പാണക്കാട് സാദാത്യങ്ങൾ ഭവ്യതയോടെ വർത്താനം പറഞ്ഞ് ദുആ ചെയ്തു പോയ മണ്ണാണ് മുഅ്മിനേ. ഈ സ്ഥാപനം നിലനിൽക്കാൻ വർഷത്തിലൊരു 6 6 6 6 കൊടുക്കാനുള്ളതെങ്കിൽ എന്തിനാ നിങ്ങൾ മടിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ വോളണ്ടിയർമാർ നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്, ഒരു സ്ലിപ്പ് കൊണ്ടുവരികയാണ്. ഒന്നും നോക്കണ്ട, അടുത്ത പരിശുദ്ധ റജബ് മാസത്തിന് മുമ്പ് അല്ലാഹുവേ ഈ സ്ഥാപനത്തിന് എന്റെ വക നിയ്യത്ത് ചെയ്യണം. അതിന് നാളെ രാവിലെ കൊടുക്കാനോ അടുത്ത മാസം കൊടുക്കാനൊന്നും ഞാൻ പറയണില്ല. റമദാനിലൊക്കെ പറ്റുന്നവർ കൂടുതൽ കൊടുക്കുക. ഈ ഒരു 6666 എന്ന് പറയുമ്പോ ചില മുതലാളിമാരൊക്കെ പറയും, ഇപ്രാവശ്യം ഞങ്ങൾക്കൊന്നും വലിയ റിസ്ക് ഇല്ല, അത്രയല്ലേ ഉള്ളൂ.
നിങ്ങൾ 10ഉം 15ഉം 6666 പറയണം. ഒരാൾക്ക് 2 പറയാം, ഒരാൾക്ക് 3 പറയാം, ഒരാൾക്ക് 4 പറയാം, ഒരാൾക്ക് 5 പറയാം, ഒക്കെ പറയാം. ഞാൻ ചോദിക്കാണ് ഇവിടെ ഈ സദസ്സിനോട്, 10 6666 ഇൻഷാ അല്ലാഹ് ഉസ്താദെ അടുത്ത ഒരു വർഷത്തിനകത്ത് ഞാൻ കൊടുത്തു തീർത്തോളാം. 10 6666 വലിയ തുകയാണ്, വലിയ തുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയാണ്, ടെൻഷനാണ്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു മനുഷ്യന്റെ ഈമാന്റെ തിളക്കം അൽ ജൂദു ഫിൽ ഉസ്ർ, ബുദ്ധിമുട്ടിന്റെ സമയത്ത് സ്വതക്ക ചെയ്യുക. ഒരുപാട് പണമുള്ളപ്പോഴല്ല, ബുദ്ധിമുട്ടിന്റെ സമയത്ത് കൊടുക്കുകയാണ്. 10 6666 രൂപ ഞാൻ കൊടുക്കും ഈ സ്ഥാപനത്തിന്. അടുത്ത ഒരു വർഷത്തിന് മുമ്പ് ഒരാവശ്യത്തിനും ഈ സ്ഥാപനത്തിൻ്റെതല്ലാത്ത ഒരാവശ്യത്തിനും ആ പണം ചെലവഴിക്കൂല. ഈ മക്കൾ തിന്നും, ഈ മക്കൾ പഠിക്കും, ഈ മക്കൾ കുളിക്കും, ഈ മക്കൾ കളിക്കും, ഈ മക്കൾ ഓതും, ഉറങ്ങും, നിസ്കരിക്കും, ഹദ്ദാദിയിലും സ്വലാത്തിലും മജ്ലിസിന്റെ ഓരോന്നും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. വേറൊന്നും ഗ്യാരണ്ടി പറയാനില്ല. 10 6666 രൂപ ഇൻഷാ അല്ലാഹ് ഞാൻ കൊടുക്കുമെന്ന് ഏതെങ്കിലും ഒരാള് അള്ളാഹു ഈ സദസ്സിൽ പറഞ്ഞാൽ അവരെ ഉമ്മാക്ക് ഉപ്പാക്ക് കുടുംബത്തിന് ഈ സദസ്സിനെ കൊണ്ട് ദിക്ർ ചൊല്ലിപ്പിക്കും. എന്റെ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫിലേക്ക് സലാത്തിൽ ലഭിക്കും. അൽഹംദുലില്ലാഹ്. മരക്കാറാജ്, ഞാൻ അങ്ങോട്ട് വരുമ്പോ കുറച്ച് പ്രതിസന്ധിയുണ്ട്, വലിയ പ്രയാസമൊന്നുമല്ല, ചെറിയ പ്രതിസന്ധിയുണ്ട്. പക്ഷേ നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണം മക്കളെ. ഇവരെ പോലെ ഉണ്ടെങ്കിലാണ് നമുക്കൊരു ഇസ്സത്തുള്ളൂ. ആര് കൈയൊടിഞ്ഞാലും പ്രതീക്ഷയുടെ ഒരു വാതിലാണ്. അതുകൊണ്ട് ആത്മാർത്ഥതയോടെ നിങ്ങളൊക്കെ ആമീൻ പറയണം. അദ്ദേഹത്തിന്റെ ഉമ്മാക്കും വാപ്പാക്കും ഖബറിന്റെ അകത്ത് ഇന്ന് സുഖസുഷുപ്തിയുടെ സമ്മാനങ്ങൾ ഖബറിന്റെ അകത്ത് കിട്ടണം. നിങ്ങളുടെ മുന്നിലേക്ക് സംഘാടകർ വരുന്നുണ്ട്, എല്ലാവരും അങ്ങനെ. മോളും മരിച്ചുപോയി, സുബ്ഹാനല്ലാഹ്, ഇന്നാലില്ലാ. ഭാര്യയുടെ ഉപ്പ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും മോളും അവിടെ ഖബറിലേക്ക് നിൽക്കുക. നിങ്ങൾ എല്ലാവരും വാങ്ങണേ, എല്ലാവരും വാങ്ങണം. മുത്തഅല്ലിമീങ്ങളല്ലാത്ത ബാക്കി മുഴുവൻ ആളുകളും വർഷത്തിലാകെ നിങ്ങളെ പേരെഴുതി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ എഴുതിയാൽ മതി. പ്രധാന ദുആ വസിയത്ത് ഞാൻ ആദ്യം ചോദിച്ചത് 10 6666. മരക്കാർ ഹാജി, അദ്ദേഹത്തിന്റെ ഉമ്മ ഖബറിലാണ്, വാപ്പ ഖബറിലാണ്, ഭാര്യയുടെ ഉപ്പ ഖബറിലാണ്, ഒരു പൊന്നുമോള് ഖബറിലാണ്. എല്ലാവരും ചൊല്ലണം. ബിസ്മില്ലാഹിർ.